കൻവർ യാത്ര കടന്നുപോകുമ്പോൾ യാത്രാ വഴിയുള്ള കടകളുടെ പേര് പ്രദർശിപ്പിക്കണം എന്നുള്ള BJP സർക്കാരുകളുടെ ഉത്തരവിൽ രാജ്യവ്യാപക പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. BJP സർക്കാരുകളുടെ ഈ നീക്കത്തിനെതിരെ സ്വന്തം സഖ്യകക്ഷികളിൽ നിന്ന് പോലും വിമർശനം വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള മട്ടിൽ ഇപ്പോൾ കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് ഈ ഉത്തരവ് വ്യാപിപ്പിക്കുകയാണ്. ഭക്ഷണശാലകൾക്ക് മുന്നിൽ കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശവുമായി മധ്യപ്രദേശ് സർക്കാരും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. BJP ഭരിക്കുന്ന ഉജ്ജയിനി മുനിസിപ്പൽ കോർപ്പറേഷനാണ് കടയുടമകൾ പേരും മൊബൈൽ നമ്പറും പ്രദർശിപ്പിക്കാൻ ഉത്തരവിറക്കിയത്. നിയമം ലംഘിക്കുന്നവർക്ക് 2000 രൂപ പിഴ ഈടാക്കാനും ഉത്തരവിൽ പറയുന്നുണ്ട്. അതേസമയം മുസ്ലിം വ്യാപാരികളെ ലക്ഷ്യം വെച്ചുള്ള UP സർക്കാരിന്റെ നടപടിയുടെ തുടർച്ചയാണിതെന്ന വിമർശനം ഇപ്പോൾ ശക്തമാവുകയും ചെയ്യുന്നുണ്ട്. കൻവർ യാത്ര കടന്നുപോകുന്ന വഴികളിലെ ഭക്ഷണശാലകളിൽ കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന UP സർക്കാരിന്റെ ഉത്തരവിൽ കടുത്ത പ്രതിഷേധങ്ങൾ ശക്തമാകുന്നതിനിടയിലാണ് മധ്യപ്രദേശിലും ഈ ഉത്തരവ് നടപ്പിലാക്കുവാനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചത്. BJP ഭരിക്കുന്ന ഉജ്ജയിനി മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയിലെ കടയുടമകളോടാണ് പേരും മൊബൈൽ നമ്പറും പ്രദർശിപ്പിക്കാൻ കോർപ്പറേഷൻ അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയമം ലംഘിക്കുന്നവർ 2000 രൂപ പിഴയടക്കണം. രണ്ടാമതും ലംഘിച്ചാൽ പിഴ 5000 ആകുമെന്നും നിർദ്ദേശമുണ്ട്. മതപരമായ നഗരമാണ് ഉജ്ജയിനി എന്നും നിരവധി വിശ്വാസികൾ എത്തുന്നതിനാൽ ഇവരുടെ സുരക്ഷ മുൻനിർത്തിയാണ് നടപടിയെന്നും കോർപ്പറേഷൻ കമ്മീഷണർ പറയുന്നുണ്ട്. ഉപഭോക്താക്കളോട് കടയുടമകളുടെ സേവനം പ്രയോജനപ്പെടുത്താനും ആളുകൾ വഞ്ചിക്കപ്പെടാതിരിക്കാനുമാണ് നടപടി എന്നതാണ് ന്യായീകരണം. അതേസമയം ഇത് മുസ്ലിം വ്യാപാരികളെ ലക്ഷ്യം വെച്ചുള്ള നീക്കമാണെന്നും ഉത്തർപ്രദേശിൽ നടപ്പിലാക്കിയതിന് സമാനമായ നടപടിയാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. കൻവർ യാത്രയെ തുടർന്നുള്ള UP സർക്കാരിന്റെ ഉത്തരവ് പിൻവലിക്കണമെന്നും ഭരണഘടനയെ തകർക്കുന്ന ഉത്തരവ് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതാണെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് മധ്യപ്രദേശ് സർക്കാരിന്റെയും ഇപ്പോഴത്തെ ഈ നടപടി.